ജില്ലയിൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആദ്യമായി നിർമ്മിച്ച അക്കിക്കാവ് കടങ്ങോട് റോഡിൽ വിള്ളൽ. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് വിജിലൻസ് പരിശോധന നടത്തി. ഹൈടെക് രീതിയിൽ നിർമ്മിച്ച അക്കിക്കാവ് എരുമപ്പെട്ടി റോഡിൽ അക്കിക്കാവ് മുതൽ തിപ്പലശ്ശേരി വരെയുള്ള ഭാഗങ്ങളിലെ കേടുപാടുകൾ കണ്ടെത്താൻ പി ഡബ്ല്യു ഡി വിജിലൻസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം മുക്കിലപീടിക ഭാഗത്തും തിപ്പലശ്ശേരി സെന്ററിലും വിള്ളൽ രൂപപ്പെട്ടിരുന്നു. റോഡിന് താഴെയുള്ള സ്വാശ്രയ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് തകർന്നതാണ് മുക്കിലപീടികയിലെ റോഡ് തകർച്ചയ്ക്ക് കാരണം. മൂന്നടിയോളം വിസ്തൃതിയിൽ റോഡ് താഴ്ന്ന നിലയിലാണ്. വിള്ളലുമുണ്ട്. പതിനാല് കോടി രൂപ ചെലവിട്ട് രണ്ടു വർഷം മുൻപാണ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കാൻ മാത്രം മൂന്ന് കോടി രൂപ അധികം അനുവദിച്ചു. ജല അതോറിറ്റിയുടെ പണികൾ രണ്ടു വർഷത്തോളം നീണ്ടതോടെ രണ്ടായിരത്തി ഇരുപതിൽ പൂർത്തീകരിക്കേണ്ട പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പൂർത്തിയായത്. അഞ്ചു വർഷത്തേക്കാണ് പരിപാലന കരാർ. നിലവിലുണ്ടായ തകരാറുകൾ പരിഹരിക്കണമെങ്കിൽ റോഡ് വലിയ തോതിൽ പൊളിക്കേണ്ടി വരും. കാനയില്ലാത്ത ഭാഗത്ത് കാന പണിത് റോഡിലുണ്ടാകുന്ന വെള്ളക്കെട്ടും പരിഹരിക്കണം. ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തി റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥർ പറഞ്ഞു.
വീടിന്റെ അവിടെ കണ്ടില്ലേ ഒരു അല്ലല്ല, അതിന്റെ മുമ്പ് അതിന്റെ മുമ്പ് ആദ്യം കണ്ടത് പുത്തൻകുളം.
വണ്ടി ഇടിച്ചാ? ആ ആ അതെ, ആ ടേണിങ്ങിലുള്ളത്
ആദ്യം കണ്ടത് അവിടെ ഒരു ക്രാഷ് ഗാർഡിന് അത് വെക്കണത്, അല്ലെങ്കിൽ അത് രാത്രിയൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ അത് പ്രശ്നമാണ്.
പുത്തൻകുളവും
പിന്നെ ആ ടേണിങ്ങിൽ നമ്മൾ മെറ്റൽ ഇളകിയിട്ടില്ല, പക്ഷെ ടാറ് കുറച്ച് പോയത് ഇളകിയിട്ടുള്ളത്, ഒരു ഡ്രെയിൻ ആവശ്യമുള്ളത്.
ഇളകിയുണ്ട്.
പിന്നെ അടുത്ത് നമ്മളൊരു ഇവിടുത്തെ ഒരു ഡ്രെയിൻ നൂറ്റമ്പത് മീറ്റർ ഡ്രെയിൻ അല്ലേ.
സെൻറ്ററിലെ കലുങ്ക്
പിന്നെ നമ്മൾ ഇന്നലെ എല്ലാം മാറ്റിയും പണിയായതുകൊണ്ട് ഇതിൽ മാത്രമാണ് ഈ പറഞ്ഞ എന്താ പറയുക ഇതിന്റെ ഒരു
അല്ല, ഇതിൽ മൂന്ന് കോടി രൂപ
അതിനുവേണ്ടി.
വാട്ടർ അതോറിറ്റിക്ക്
അതിനു വേണ്ടി മാത്രം.
പക്ഷേ അല്ല, ഞാൻ പറയണ ഇപ്പം ഇറങ്ങണത്
മൂന്ന് വർഷവും
അതെ, മൂന്ന് വർഷം.
ഇപ്പം ഇറങ്ങണ എല്ലാ പ്രവൃത്തിയിലും ഇത് മാറ്റിയിട്ടിട്ടാണ്
ജനങ്ങൾ ബുദ്ധിമുട്ടിയത്.
ഓക്കെ, ആ ശരി.
ചെയ്യുന്നത്.
C C T V news, Perumpilavu.